ഹായ് ഫ്രണ്ട്സ്, പെട്ടെന്ന് പായസം കുടിക്കാൻ തോന്നിയാൽ നമ്മൾ എന്താ ചെയ്യുക? വേറെ ഒന്നും ചെയ്യാനില്ല, പായസം വെച്ച് കുടിക്കുക. അപ്പോൾ വീട്ടിലുണ്ടായിരുന്ന സാധനം പഴമാണ് കേട്ടോ. ആ പഴം വെച്ചിട്ടൊരു പായസം വെക്കാമെന്ന് വിചാരിച്ചിട്ടൊരു നാലഞ്ച് പഴം എടുത്തത് ഇതേപോലെ കുനുകുനാ ഞാൻ അരിഞ്ഞിട്ടുണ്ട്. അരിഞ്ഞതിന് ശേഷം നമ്മുടെ പാത്രം, പായസം വെക്കാനുള്ള പാത്രം അടുപ്പത്തോട്ട് വെച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ കുനുകുന അരിഞ്ഞതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് രീതിയിൽ വേണമെങ്കിലും പഴം അരിയാം കേട്ടോ. നമ്മുടെ നെയ്യ് ചൂടായി വന്നപ്പോഴത്തേനും പഴം അതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ശർക്കര പാനി അതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിതെല്ലാം സെറ്റാക്കി വെച്ചിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കാൻ നിന്നത്. ശർക്കര പാനി ഒന്ന് നല്ലതുപോലെ തിളച്ച് പഴമായിട്ട് മിക്സ് ചെയ്ത് വന്നതിന് ശേഷം ഞാൻ നമ്മുടെ നമ്മുടെ ചവ്വരി ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചവ്വരിയും ഞാൻ നേരത്തെ തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ചവ്വരി നല്ലതുപോലെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പഴം പായസത്തിൽ ചവ്വരി ഇടുന്നതെന്ന് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ എനിക്ക് പേഴ്സണലി ചവ്വരി ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇതിൽ കുറച്ചധികം ചവ്വരി തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പഴവും ചവ്വരിയും ശർക്കരപ്പാനി എല്ലാം തിളച്ച് വന്നപ്പോൾ ഇതിലോട്ട് ഞാൻ കുറച്ച് ചെറിയ ജീരകവും ചുക്കും നമ്മുടെ ഏലക്കയും കൂടെ നല്ലതുപോലെ പൊടിച്ചത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ടിട്ട് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേന് നമ്മുടെ പാല് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഒഴിച്ച പാല് അതിലൊന്ന് തിളച്ച് ഒന്ന് കുറുകുന്നവരെ ഞാൻ വെയിറ്റ് ചെയ്തു. പഴത്തിലൊക്കെ ആ പാലിൻ്റെ ഇതും ശർക്കര പാനിയും ഏലക്കയുടെ ഇതൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് കുറുകി വന്നപ്പോൾ വീണ്ടും ഞാൻ കുറച്ചധികം പാലൊഴിച്ചു കൊടുത്തു. പിന്നെ ഒരു രണ്ട് മിനിറ്റ് മിക്സ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് പായസം മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ പായസം റെഡിയായി. പിന്നെ എനിക്ക് വെച്ചിരിക്കാനുള്ള ക്ഷമയില്ലാത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മൾ പപ്പടമൊക്കെ പൊരിച്ച് പപ്പടവും പായസവും പഴം പായസവും കൂട്ടി നല്ലതുപോലെ ഉരുട്ടി അടിച്ചു കേട്ടോ. അപ്പം നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.